അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. റസൂലുള്ളാഹിയുടെ മേൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചെറിയ സ്വലാത്ത്, ഒരു ചെറിയ സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷേ ഈ സ്വലാത്ത് കൊണ്ടുള്ള ഗുണമെന്താണ്? ഒരു ദിവസം നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരുന്ന, പെട്ടെന്ന് പൂർത്തിയാക്കുന്ന ഒരു സ്വലാത്താണ്. ഒരുപാട് മുറാദുകളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ? ഒരുപാട് പേര് രോഗമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ജോലിയില്ലാത്തവരുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ ഒരു നൂറ് പ്രാവശ്യം ചൊല്ലി നോക്കൂ, അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ചെറിയ സ്വലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം നിങ്ങളെ മനസ്സിലുള്ള എന്ത് ഉദ്ദേശവും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുന്നതാണ്. സലാത്ത് എന്തിനും പരിഹാരമാണ്. സലാത്ത് കൊണ്ട് പരിഹരിക്കാത്ത ഒരു പ്രശ്നങ്ങളും ലോകത്തില്ല. സലാത്ത് കൊണ്ട് ഒരുപാട് പേർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് അല്ലാഹു പരിഹാരം നൽകിയിട്ടുണ്ട്. ധാരാളം പരിഹാരം അല്ലാഹു നൽകിയിട്ടുണ്ട്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനവറുകളെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിച്ചയാളാണ്. മദീനയിൽ ഞാൻ ഇനി ജീവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയി. ശാമിൽ താമസിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, ബിലാലേ, നീ എന്നോട് പിണങ്ങിയോ? ബിലാലേ, നീ എന്നോട് പിണങ്ങിയോ? നിന്നെ കാണുന്നില്ലല്ലോ. ഇത് കേട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾ മദീനയിലേക്ക് ഓടുകയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുന്ന റൗള ശരീഫിലേക്ക് ചെന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തിനെ ആ ഖബർ ശരീഫിനോട് ചേർത്ത് വെച്ച് എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വേർപാടിന്റെ ദുഃഖങ്ങൾ ഓർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞി കൈ കാണുകയാണ്. നോക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരക്കിടാങ്ങളുടെ കൈയാണ്. അവർ വന്നുകൊണ്ട് പറയുകയാണ്, ബിലാൽ തങ്ങൾ നിങ്ങളൊന്ന് ബാങ്ക് വിളിക്കണം, നിങ്ങളുടെ ബാങ്ക് കേട്ടിട്ട് ഞങ്ങൾ എത്രയോ നാളായി ഞങ്ങൾ കൊതിയാകും, നിങ്ങളൊന്ന് ബാങ്ക് വിളിക്കണം. മുത്ത റസൂലിന്റെ പേരക്കിടാങ്ങളല്ലേ, എങ്ങനെ സമ്മതിക്കാതിരിക്കും? അങ്ങനെ ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് വിളിക്കാൻ മസ്ജിദ് നബവിയിലെ മിമ്പറിലേക്ക് കയറുകയാണ്. എന്നിട്ട് സുന്ദരമായ ബാങ്ക് മുഴക്കുകയാണ്. ആ സുന്ദരമായ ബാങ്ക് ആ നാടിന്റെ ഐശ്വര്യമാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹത്തിന് അല്ലാഹു നൽകിയതാണ്. അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് അങ്ങ് കേട്ടപ്പോൾ മദീന മുഴുവൻ നിശ്ചലമായി പോയി. നമ്മുടെ അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്നു. നബിയോടുള്ള അടങ്ങാത്ത മുഹബ്ബത്ത് വെച്ചുകൊണ്ട് എല്ലാവരും ഓടിക്കൂടുകയാണ്. ഓടി വരുന്നവർ കേൾക്കുന്നത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പൂർത്തീകരിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു സാധിച്ചില്ല. അല്ലാഹുവിന്റെ റസൂലിന്റെ പേര് വന്ന ഭാഗത്ത് അത് പൂർത്തീകരിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു സാധിച്ചില്ല. മുത്തുനബിയുടെ പേരെന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ബോധരഹിതനായി ആ ബാങ്ക് പൂർത്തിയാക്കാതെ താഴേക്ക് വീണു. ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വന്ന് ഉള്ളിലുണ്ടാകേണ്ട ഉള്ളിൽ വരേണ്ട മുഹബ്ബത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നതിന് മുത്തുനബിയോടുള്ള മുഹബ്ബത്ത് കിട്ടാൻ കാരണമാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹബ്ബത്ത് കിട്ടാൻ ഒരു കാരണമാണ്. അവർ റസൂലുള്ളാഹിന്റെ മേൽ എത്ര സലാത്ത് ചെല്ലാൻ പറ്റുമോ നിങ്ങൾ അത്രയും സലാത്തുകൾ ചെല്ലണം മുഅ്മിനീങ്ങളെ. നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സലാത്ത് ചെല്ലുന്നവർക്ക് വലിയ വലിയ നേട്ടങ്ങളാണ്. അതിൽ കുറച്ച് നേട്ടങ്ങൾ മാത്രം ഞാൻ പറയാം. മുത്തുനബിയുടെ പേരിൽ ഒരു സലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ ആ വ്യക്തിക്ക് അല്ലാഹുവിൽ നിന്ന് പത്ത് സലാത്ത് ലഭിക്കുന്നതാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ ഒരു സലാത്ത് ചൊല്ലിയാൽ അല്ലാഹുവിൽ നിന്ന് പത്ത് പത്ത് സലാത്ത് ലഭിക്കുന്നതാണ്. അവന്റെ പത്ത് പദവികൾ അല്ലാഹു ഉയർത്തപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പത്ത് ഗുണങ്ങൾ അല്ലാഹു എഴുതപ്പെടുന്നു. അതോടൊപ്പം തന്നെ പത്ത് പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയും ചെയ്യുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നത് മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടാൻ ഒരു കാരണമാണ്. അവർ റസൂലുള്ളാഹിന്റെ മേലിൽ എത്ര സലാത്ത് വേണമെങ്കിലും ചൊല്ലിക്കോ മുഅ്മിനീങ്ങളെ, അത് അല്ലാഹുവിന്റെ റസൂലിന് ശഫാഅത്ത് കിട്ടാൻ ഒരു കാരണമാണ്. മരണത്തിന് മുമ്പ് സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാൻ കാരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സലാത്ത് ചൊല്ലുന്നത്. മാത്രമല്ല റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് ചെല്ലുന്നവന് ദാരിദ്ര്യമില്ലാതെയാകുന്നതാണ്. റസൂലുള്ളാഹിന്റെ മേലെ ആരെങ്കിലും ദാരിദ്ര്യത്തെ ഭയക്കുന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ അള്ളാഹിന്റെ റസൂലിന്റെ മേലെ സലാത്ത് ചൊല്ലിക്കോ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് ചൊല്ലിക്കോ, ദാരിദ്ര്യം അല്ലാഹു നൽകുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചൊല്ലുന്നവൻ ലുബ്ധൻ എന്ന ദുഷ്ടപ്പേര്.
നിന്ന് ഒഴിവാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ദിവസവും നൂറ് സ്വലാത്ത് വീതമെങ്കിലും നമ്മൾ ചൊല്ലണം. അപ്പൊ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു സ്വലാത്താണ്. സ്വലാത്ത് ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അല്ലാഹു തൗഫീഖ് നൽകിയവർക്ക് മാത്രമേ സ്വലാത്ത് ചൊല്ലാൻ കഴിയുകയുള്ളൂ. ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു പ്രത്യേക സ്വലാത്തിനെ പരിചയപ്പെടുത്തി തരാം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു പ്രത്യേക സ്വലാത്തിനെ പരിചയപ്പെടുത്തി തരാം. ഇത് ദിവസവും നൂറ് തവണ നാം ചൊല്ലിയാൽ, നൂറ് തവണ എന്ന് കേൾക്കുമ്പോൾ ഞെട്ടേണ്ട ഒരുപാട് സമയം പിടിക്കും സമയം പിടിക്കും എന്ന് നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. ചെറിയൊരു സ്വലാത്താണ്, ചൊല്ലിത്തീരാൻ എന്ന ഒരു ചെറിയ സ്വലാത്താണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ചെറിയ സ്വലാത്ത്. ഈ സ്വലാത്ത് നമുക്ക് പെട്ടെന്ന് ചൊല്ലിത്തീർക്കാൻ പറ്റും. ഈ സ്വലാത്ത് നാം ദിവസവും നൂറ് തവണ ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരുന്നതാണ്. നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരും. അത്ര മഹത്തായ ഒരു സ്വലാത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹു മഹത്തായ ഈ സ്വലാത്ത് ചൊല്ലാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അത്ര മഹത്തായ ഒരു സ്വലാത്താണ്. അപ്പൊ സ്വലാത്ത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ മുഅ്മിനീങ്ങളെ. ഇത് നമ്മൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ പ്രവർത്തനം മൂലം ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലൊരു സ്വലാത്ത് ചൊല്ലിയാൽ, അവിടത്തേക്ക് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലം നമുക്കും അള്ളാഹു നൽകുന്നതാണ്, അല്ലേ? ആരെങ്കിലും ഇത് കേട്ടൊരു സ്വലാത്ത് ഇല്ലാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. ഇത് ചെയ്തവർക്ക് അള്ളാഹു പ്രതിഫലങ്ങൾ നൽകുന്നതാണ്. ഇതിട്ട വീഡിയോ ഇട്ട് നമുക്ക് അള്ളാഹു പ്രതിഫലങ്ങൾ നൽകുന്നതാണ്. ഇത് പരസ്പരം ഷെയർ ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രതിഫലങ്ങൾ നൽകുന്നതാണ്. ഇത് പരസ്പരം ഷെയർ ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രതിഫലങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ദിവസവും നൂറ് തവണ ചൊല്ലിയാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, അല്ലേ? അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കട്ടെ, രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കട്ടെ, ഭവനമില്ലാത്തവർ അള്ളാഹു ഭവനം കൊടുക്കട്ടെ, മുഅ്മിനീങ്ങളെ ജോലിയില്ലാത്തവർ അള്ളാഹു ജോലി നൽകട്ടെ, മക്കളുടെ വിവാഹ പ്രായത്തിൽ നിൽക്കുന്നവർ അള്ളാഹു സന്തോഷപരമായി നല്ല നല്ല ഇണകളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ അള്ളാഹു ആ മാതാപിതാക്കൾക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇതാണ് സലാത്ത്. സലാത്ത് ഇതാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുവേ, ഈ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സ്വലാത്ത് ഒരു ദിവസം നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ, നൂറ് വട്ടം നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അത്രയ്ക്ക് മഹത്വമുള്ള സ്വലാത്താണ്. അപ്പൊ നൂറ് വട്ടം ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കൂ. നല്ല ഉദ്ദേശത്തോടെ ഇഖ്ലാസോടെ ഒരു സ്ഥലത്തിരുന്നിട്ട് നാം ചൊല്ലുകയാണെങ്കിൽ നാം എന്താണ് ഉദ്ദേശിച്ചത്, ഈ സ്വലാത്ത് ഹാജത്തുകൾ, ഈ സ്വലാത്തിന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ഹാജത്തുകൾ, നമ്മുടെ മുറാദുകൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവിടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഈ സ്വലാത്ത് നൂറ് തവണ ചൊല്ലാൻ പത്ത് മിനിറ്റ് മതി. എത്ര മിനിറ്റ്? ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് നൂറ് തവണ ചൊല്ലാം. അല്ലാഹുവേ, ധാരാളം സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിനുള്ള എല്ലാം നീ എല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതിനുള്ള മനസ്സ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന സ്വലാത്തുകൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഇതിന്റെ മിഥില സവാബ് നീ അവർക്ക് നൽകണേ അല്ലാഹ്. അവരുടെ ഖബർ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുടെ പടച്ചവനെ നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മക്കളുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തിരിക്കുന്നവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും ഹോസ്പിറ്റലുകളിലാണ് അല്ലാഹുവേ. പടച്ചവനെ, അവിടെ രോഗങ്ങൾ ശിഫയായി വീട്ടിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാഹ്. ഞങ്ങൾ കടക്കാരായി നീ മരിപ്പിക്കില്ലേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങളും സമ്പത്തുകളും റഹ്മത്തുകളും ധാരാളം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളുടെ സദസ്സിലുള്ളവർ, ഞങ്ങളുടെ വീഡിയോകൾ കേൾക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുടെ മക്കളും ഭർത്താക്കന്മാരും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പടച്ചവനെ, സർവ്വ അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ടല്ലോ, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഈ പ്രപഞ്ചത്തിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ തന്നതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഇതെന്താ ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചോനെ, നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബേ, അവർ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. അവരുടെ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നീ തന്ന കുടുംബത്തിൽ, നീ തന്ന മക്കളിലും ഈ പ്രപഞ്ചത്തിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്തുകൾ നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.